കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. വീണ്ടും ഒരു കഥ പറയാൻ തുടങ്ങുകയാണ് നമ്മൾ. പണ്ട് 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 സിംഹളദേശത്ത് സിംഹവിക്രമൻ എന്നൊരു കള്ളനുണ്ടായിരുന്നു കേട്ടോ. കള്ളന്റെ പേരാണ് സിംഹവിക്രമൻ. അവൻ പെരും കൊള്ളകൾ നടത്തി അളവറ്റ ധനം സമ്പാദിച്ചു. അങ്ങനെ ഇരിക്കെ അവന് പെട്ടെന്ന് പാപചിന്തയുണ്ടായി. ഓ, ഞാൻ ചെയ്യുന്നതൊക്കെ പാപമല്ലേ എന്ന് തോന്നൽ വന്നു. മോഷണം പാപമാണ്. മരിച്ചു ചെല്ലുമ്പോൾ അത് നരകശിക്ഷയാവും ഫലം. അതിൽ നിന്ന് രക്ഷ നേടാൻ ഈശ്വര ഭജനം തുടങ്ങാമെന്ന് തോന്നിപ്പോയി. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരിൽ ആരെയാണ് ഭജിക്കേണ്ടത് എന്നായി അവന് സംശയം. പിന്നെ അവൻ ആലോചിച്ചു, ഭൂമിയിലെ മനുഷ്യരുടെ പുണ്യപാപങ്ങളുടെ എല്ലാം കണക്ക് സൂക്ഷിക്കുന്നത് ചിത്രഗുപ്തനാണല്ലോ, അപ്പോൾ അയാളെ ഭജിക്കുന്നതാവും നല്ലത് എന്ന് തോന്നി. അയാളെ സേവ പിടിച്ചാൽ തൻ്റെ പാപ കണക്കിൽ കുറേയൊക്കെ വെട്ടി കുറക്കുമല്ലോ അദ്ദേഹം. അങ്ങനെ സിംഹവിക്രമൻ ചിത്രഗുപ്തനെ മനസ്സിൽ ഉറപ്പിച്ച് ആരാധന തുടങ്ങി. ഒപ്പം ബ്രാഹ്മണർക്കും മറ്റും ധാരാളം ദാനധർമ്മവും നടത്തി. തന്നെ ഭജിക്കാൻ ഒരുത്തനുണ്ടായിരിക്കുന്നല്ലോ എന്ന വിചാരത്തിൽ ഒന്നല്ലാതിരിക്കല്ലേ വെറും കണക്കുകാരനായിട്ട്. അപ്പൊ തന്നെയും ഭജിക്കുന്നുണ്ടല്ലോ ഓർത്ത് സന്തോഷായി. ഉം ഇയാളൊന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് ചിത്രഗുപ്തൻ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ ഒരു ദിവസം സിംഹവിക്രമന്റെ വീട്ടിലെത്തി. വിഷ്ണു രുദ്രാദികളെ ഭജിക്കാതെ ചിത്രഗുപ്തനെ ഭജിക്കുന്ന എന്താണെന്ന് ബ്രാഹ്മണൻ ചോദിച്ചു. മറ്റു ദേവന്മാരിൽ നിന്നും ലഭിക്കുന്നതെല്ലാം ചിത്രഗുപ്തനിൽ നിന്നും ലഭിക്കുമെന്നാണ് തന്റെ വിശ്വാസമെന്ന് കള്ളൻ ഉറപ്പിച്ചു പറഞ്ഞു. ചിത്രഗുപ്തന്റെ അനുഗ്രഹം കിട്ടാൻ താൻ കള്ളനെ ആശീർവദിക്കാമെന്നും അതിന് പ്രതിഫലമായി കള്ളന്റെ ഭാര്യയെ തനിക്ക് ദാനം ചെയ്യണമെന്നും ബ്രാഹ്മണൻ പറഞ്ഞു. ഒരു സംശയവും കൂടാതെ അവൻ ഭാര്യയെ ദാനം ചെയ്തു. അപ്പോൾ ചിത്രഗുപ്തൻ സ്വരൂപം പ്രകടമാക്കുകയും, ഭക്ത, നിന്നെ ഞാൻ പ്രസന്നനായിരിക്കുന്നു, എന്ത് വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. താൻ മരിക്കാതിരിക്കാൻ വരം വേണമെന്നായി കള്ളൻ. അത് പറ്റൂലല്ലോ. ചിത്രഗുപ്തൻ പറഞ്ഞു, മരണമില്ലാതാക്കാൻ എനിക്കാവില്ല, അതിന് ഞാനൊരു ഉപായം പറഞ്ഞു തരാം. പണ്ട് ശുക്രമുനി മൂലം പരമശിവൻ കാലനെ വധിക്കുകയും പിന്നീട് പുനർജനിപ്പിക്കുകയും ചെയ്തുവല്ലോ. അതിൽ പിന്നെ കാലൻ ശുക്രമുനിയുള്ള സ്ഥലത്തേക്ക് ചെല്ലാറേയില്ല. ഇപ്പോൾ മുനി തരംഗിണി നദിയുടെ തീരത്തുള്ള തപോവനത്തിലാണുള്ളത്. ഞാൻ നിന്നെ അവിടെ കൊണ്ടുപോയി വിടാം. അവിടെ തന്നെ കഴിഞ്ഞു കൊള്ളണം, അവിടെ തന്നെ കഴിയണം, പിന്നെ അവിടെ നിന്ന് മാറാൻ പാടില്ല. അഥവാ മറ്റെങ്ങോട്ടെങ്കിലും മാറിയാൽ കാലൻ നിന്നെ പിടികൂടും, അത് ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ തന്നെ പരലോകത്ത് വരുമ്പോൾ ഞാൻ നിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളാം, പരിഗണനയിലുണ്ടാവും കേട്ടോ. ഇപ്രകാരം പറഞ്ഞ് ചിത്രഗുപ്തൻ സിംഹവിക്രമനെ ശുക്രമുനിയുടെ തപോവനത്തിൽ എത്തിച്ചിട്ട് പോവുകയും ചെയ്തു.
അയാൾ അവിടെ മരണഭയമില്ലാതെ വളരെ കാലം കഴിഞ്ഞുകൂടി. ഒടുവിൽ അയാളുടെ ആയുസ് ഒടുങ്ങാറായപ്പോൾ കാലൻ അന്വേഷിച്ച് പുറപ്പെട്ടു. തരംഗിണി നദിയുടെ അക്കരെ ശുക്രാശ്രമത്തിലാണ് കക്ഷിയുള്ളതെന്ന് മനസ്സിലാക്കിയ കാലൻ ഒരു സുന്ദരിയെ സൃഷ്ടിച്ചങ്ങോട്ടയച്ചു. അവളെ കണ്ട് മോഹിച്ചു പോയ സിംഹവിക്രമൻ കുറേ നാളുകൾ അവളോടൊപ്പം സുഖമായി ചെലവഴിച്ചു. ഒരു ദിവസം അവൾ തന്റെ മാതാപിതാക്കളെ കണ്ടുവരാമെന്ന് പറഞ്ഞ് യാത്ര തിരിച്ചു. തരംഗിണി നദിയുടെ അക്കരെ നിന്ന് ഒരു തോണിയിൽ അവളെ അയാൾ ഇക്കരയിലേക്ക് യാത്ര അയച്ചു. തോണിയിൽ യാത്ര തിരിച്ചു. നദീമധ്യത്തിൽ വെച്ച് തോണി മുക്കിയിട്ട് അവൾ മരിക്കാൻ പോകുന്നതായി അഭിനയിച്ചു. ഒന്നും ചിന്തിക്കാതെ സിംഹവിക്രമൻ നദിയിൽ ചാടി അവളെ രക്ഷിച്ചു. ഇക്കരയിലെത്തിയതും കാലനവനെ പിടികൂടി കൊണ്ടുപോയി. ഓ, എന്താണല്ലേ! പരലോകത്തെത്തിയ സിംഹവിക്രമനോട് ചിത്രഗുപ്തൻ പറഞ്ഞു, നീ ചെയ്ത പുണ്യപാപങ്ങളുടെ കണക്ക് വെച്ച് നിനക്ക് സ്വർഗവാസവും നരകവാസവും അനുഭവിക്കണം. ഇതിലേതാണ് ആദ്യം വേണ്ടതെന്ന് ചോദിച്ചാൽ സ്വർഗവാസം മതിയെന്ന് പറയണം കേട്ടോ. സ്വർഗത്തിലേക്ക് പോയാൽ പിന്നെ നരകത്തിലേക്ക് പോകേണ്ടി വരില്ലല്ലോ. എന്നിട്ട് സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈശ്വരഭജനം തുടരണം. അങ്ങനെ പാപം മുഴുവൻ പരിഹരിക്കപ്പെടുന്നതോടെ നരകവാസം ഉണ്ടാവൂല. സിംഹവിക്രമൻ അതനുസരിച്ച് ചെയ്തതുകൊണ്ട് അയാൾ നരകവാസത്തിൽ നിന്ന് മുക്തനായി. ഇപ്രകാരം വിനീതമതി ബ്രാഹ്മണ യുവാവിനോട് ആറ് ഗുണങ്ങളുടെ മാഹാത്മ്യം കഥകളായി വിവരിച്ചു കൊടുത്തു. പിന്നീട് സോമശൂരൻ ശിഷ്യനോടൊപ്പം വനത്തിലിരുന്ന് തപസ് ചെയ്ത് സിദ്ധി നേടി ബുദ്ധാവസ്ഥയെ പ്രാപിച്ചു. ഇതിനിടെ ഇന്ദുകലശ രാജാവ് വിനീതമതിയിൽ നിന്ന് ലഭിച്ച അത്ഭുത വാളിന്റെ ശക്തിയാൽ സഹോദരനെ തോൽപ്പിച്ച് അഹിച്ഛത്ര രാജ്യം കീഴടക്കി. കനകകലശനെ സ്ഥാനഭ്രഷ്ടനാക്കി. രാജ്യം നഷ്ടപ്പെട്ട കനകകലശൻ രണ്ടു മൂന്ന് മന്ത്രിമാരോടൊപ്പം വിനീതമതിയുടെ ആശ്രമത്തിലെത്തി എത്തിച്ചേർന്നു. പെട്ടെന്ന് ആ വനം വെറുമൊരു മരുഭൂമിയായി തീർന്നു. വിനീതമതിയെ പരീക്ഷിക്കാൻ ഇന്ദ്രൻ ചെയ്ത സൂത്രമായിരുന്നു അത്. അതിഥികളായി എത്തിയവർക്ക് വെള്ളമോ ഫലമൂലാദികളോ നൽകാനാവാതെ അദ്ദേഹം വിഷമിച്ചു, വല്ലാതെ കഷ്ടപ്പെട്ടു. അദ്ദേഹം അവരോട് ചോദിച്ചു, പെട്ടെന്ന് ഈ വനം മരുഭൂമിയായി തീർന്നത് കൊണ്ട് നിങ്ങളെ സൽക്കരിക്കാൻ എനിക്ക് നിർവാഹമില്ലല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇവിടെ നിന്ന് രണ്ട് കാതം കിഴക്കോട്ട് നടക്കുമ്പോൾ ഒരു കുഴി കാണാം. അതിലൊരു മാൻ കിടക്കുന്നുണ്ടാവും. അതിനെ നിങ്ങൾ എല്ലാവരും കൂടി ചുട്ടു തിന്ന് ജീവൻ രക്ഷിച്ചാലും എന്ന് പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞിട്ട് അവരറിയാതെ വിനീതമതി സ്വയം ആ കുഴിയിൽ ചെന്നൊരു മാനിന്റെ രൂപം ധരിച്ചു കിടന്നു. എൻ്റെ അമ്മേ! തുടർന്ന് പ്രാണൻ വെടിയുകയും ചെയ്തു. കനകകലശനും കൂട്ടരും കഥയറിയാതെ ആ മാനിനെ ചുട്ടു തിന്നു. ഓ ഓ നല്ല വിനീതമതി തന്നെ. ഈ സമയം ഭർത്താവിനെ കാണാതെ വിഷമിച്ച നാഗപുത്രിയും രാജപുത്രിയും സോമശൂരന്റെ ആശ്രമത്തിലെത്തി. ഇതിനകം സിദ്ധി നേടിക്കഴിഞ്ഞിരുന്ന സോമശൂരൻ ദിവ്യദൃഷ്ടിയാൽ കാര്യം മനസ്സിലാക്കി അവരോട് വിവരം പറഞ്ഞു. സോമശൂരൻ അവരോടൊപ്പം ആ കുഴിയിലേക്ക് നടന്നു. മൃഗരൂപിയായി മരിച്ച ഭർത്താവിന്റെ അസ്ഥികൾ വാരിയെടുത്തു കൊണ്ടുവന്ന് ആ ധർമ്മപത്നിമാർ ചിത കൂട്ടി ദഹിപ്പിച്ച ശേഷം അവരും അതിൽ ചാടി സ്വയം ഹൂതി നടത്തി. അതാണ് ഇതാണ് എന്താണ് പാതിവ്രത്യം എന്ന് പറയുന്നത്.
അതുകൊണ്ട് താനും ഇനി ദേഹം വെടിയുക തന്നെയെന്ന് തീരുമാനിച്ച് സോമശൂരനും ദർഭ വിരിച്ച് അതിൽ കിടന്നു. ഈ സമയം ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ട് ഇതെല്ലാം തന്റെ പരീക്ഷണങ്ങളായിരുന്നെന്നും വിനീതമതിയുടെ ധർമ്മബുദ്ധി എത്രത്തോളമെന്ന് ബോധ്യമായെന്നും ഹരിശ്ചന്ദ്രനെ പരീക്ഷിച്ചത് മാതിരി അവരൊക്കെ പഴയപടി ജീവിച്ചു വരുന്നത് കണ്ടോളൂ എന്നും പറഞ്ഞ് ആ ചിതയിലെ ചാരത്തിലേക്ക് രണ്ട് മൂന്ന് തുള്ളി അമൃതം തളിച്ചു. ഉടനെ ഉറങ്ങി എഴുന്നേറ്റതുപോലെ വിനീതമതിയും ഭാര്യമാരും ചിതയിൽ നിന്നും ആവിർഭവിച്ചു. ഈ കാഴ്ച കാണാൻ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ പോലും അവിടെ പ്രത്യക്ഷരായി എന്നാ പറയുന്നത്. വിനീതമതിയെയും ഭാര്യമാരെയും അനുഗ്രഹിച്ചിട്ട് അവർ മറഞ്ഞു. വിനീതമതി കൂടുതൽ വിനീതവാനായി. തന്റെ ഭാര്യമാർക്കൊപ്പം മറ്റൊരു തപോവനത്തിൽ ചെന്ന് തപോവൃത്തിയിൽ മുഴുകിക്കഴിഞ്ഞു. ഇങ്ങനെ ഭസ്മമായി പോയവർ പോലും ഈശ്വരാനുഗ്രഹത്താൽ പുനർജനിച്ച് കൂടിച്ചേരാമെങ്കിൽ വേർപിരിഞ്ഞു പോയ നിങ്ങളും ഒന്നിച്ചു ചേരുമെന്ന കാര്യത്തിൽ സംശയമെന്തിന്? തീർച്ചയായും നിനക്കുടനെ മൃഗാംഗദത്തനുമായി കണ്ടുമുട്ടാൻ ഇടയാകും. അങ്ങനെ ഞാനിതാ അങ്ങയുടെ മുന്നിൽ വന്നു ചേർന്നിരിക്കുന്നു. ഗുണാകരൻ എന്ന മന്ത്രി ഇപ്രകാരം സ്വന്തം അനുഭവങ്ങൾ വിവരിച്ചത് വിവരിച്ചത് വേടരാജനോടൊപ്പം കേട്ടിരുന്ന മൃഗാംഗദത്തൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ മുമ്പിലേക്ക് എത്തിയില്ലെന്നാണ് ഈ മന്ത്രി പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മൃഗാംഗദത്തൻ എന്ത് ചെയ്തു? മന്ത്രിമാരായ വിമലബുദ്ധി, ശ്രുതധി, ഭീമപരാക്രമൻ, ഗുണാകരൻ, നാല് മന്ത്രിമാര് എന്നിവരോടൊപ്പം ശശാങ്കവതിയെ കാണുന്നതിനായി ഉജ്ജയിനിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ സഞ്ചരിച്ച് ഒരു ദിവസം സന്ധ്യയോടെ അവർ വിന്ധ്യാവനത്തിലെത്തി. രാത്രി അവിടെ ഒരു വൃക്ഷച്ചു വൃക്ഷച്ചുവട്ടിൽ കിടന്നവർ ഉറങ്ങിപ്പോയി. അർദ്ധരാത്രിയായപ്പോൾ ഉണർന്നു ചുറ്റും നോക്കിയ മൃഗാംഗദത്തൻ കുറച്ചു മാറി ഒരാൾ കിടന്നുറങ്ങുന്നത് കണ്ടു. വേറെ കുറച്ചു ദൂരം അടുത്തു ചെന്ന് നോക്കിയപ്പോൾ അത് പിരിഞ്ഞുപോയ തന്റെ മറ്റൊരു മന്ത്രിയായ വിചിത്രകഥനാണെന്ന് മനസ്സിലായി. അയാളെ തട്ടി ഉണർത്തിയപ്പോഴേക്കും മറ്റുള്ളവർ ഉണർന്നു. എല്ലാവരും അന്യോന്യം ആശ്ലേഷിച്ചു. തുടർന്ന് വിചിത്രകഥൻ തന്റെ അനുഭവ കഥ പറയാൻ തുടങ്ങി. നാം അന്ന് തമ്മിൽ പിരിഞ്ഞില്ലേ? അതിനുശേഷം ഒരു ഭ്രാന്തനെ പോലെ ഞാൻ ലക്കില്ലാതെ അലഞ്ഞ് നടന്ന് ഒരു വനത്തിലെത്തിച്ചേർന്നു. അവിടെ ഒരു ഭവനം കണ്ട് അങ്ങോട്ട് കയറി ചെന്നു. കാഴ്ചയിൽ ദിവ്യത്വം തോന്നുന്ന ഒരു പുരുഷനും അദ്ദേഹത്തിന്റെ രണ്ടു ഭാര്യമാരും അവിടെ ഉണ്ടായിരുന്നു. അവരെന്നെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് സൽക്കരിച്ചു. ഞാൻ എൻ്റെ കഥകളെല്ലാം അവരോട് പറഞ്ഞു. അപ്പോൾ യക്ഷൻ എന്നെ സമാധാനിപ്പിച്ചു. സാരമില്ലാട്ടോ, നാഗശാപത്തിന്റെ കാലം കഴിയുമ്പോൾ നിങ്ങൾ സുഹൃത്തുക്കൾ വീണ്ടും ഒന്നിച്ചു ചേരും. ഒരു യക്ഷനായി എനിക്ക് പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ശ്രീഗർത്തം എന്ന നഗരത്തിൽ പവിത്രധരൻ എന്നൊരു ബ്രാഹ്മണ യുവാവുണ്ടായിരുന്നു. അയാൾക്ക് ബന്ധുക്കളാരും ഉണ്ടായിരുന്നില്ല. ദരിദ്രനുമായിരുന്നു. ധനവാന്മാർക്ക് നടുവിൽ ദരിദ്രനായി കഴിയാനുള്ള വിഷമം കൊണ്ട് അയാൾ കാട്ടിൽ പോയിരുന്നൊരു യക്ഷിണിയെ തപസ് ചെയ്യാൻ തുടങ്ങി. തപസ്സിന്റെ ഫലമായി ഏറെ വൈകാതെ സൗദാമിനി എന്ന ആ യക്ഷിണി പ്രത്യക്ഷപ്പെടുകയും അയാളുടെ ഭാര്യമായിരിക്കാമെന്ന് അയ്യോ ഭാര്യയായിരിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അതോടെ അയാൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേർന്നു. സുന്ദരിയായ ഭാര്യയോടൊപ്പം സർവ്വ സൗഭാഗ്യങ്ങളും ആസ്വദിച്ച് കാലം കുറേ കഴിഞ്ഞു. അപ്പോ തനിക്കൊരു പുത്രനുണ്ടാവാത്തതിൽ അയാൾക്ക് ദുഃഖം തോന്നി. അത് കണ്ട് സൗദാമിനി സമാധാനിപ്പിച്ചു, അങ്ങ് വിഷമിക്കേണ്ട കേട്ടോ, നമുക്ക് യഥാകാലം ഒരു സൽപുത്രൻ ഉണ്ടാവും. അത് അങ്ങേക്ക് ബോധ്യമാവാൻ ഞാനൊരു കഥ പറയാം. എല്ലാവരും കഥയുടെ ഭണ്ഡാരങ്ങൾ തന്നെ കേട്ടോ. ദക്ഷിണദേശത്തൊരു വനത്തിൽ വൃധൂതരൻ എന്നൊരു യക്ഷൻ വസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പുത്രിയാണ് അങ്ങയുടെ ഭാര്യയായ ഈ ഞാൻ. അദ്ദേഹം എനിക്കേറെ വാത്സല്യം പകർന്നു തന്നിരുന്നു. ഒരിക്കൽ ഞാൻ തോഴിമാർക്കൊപ്പം കൈലാസത്തെ ദിവ്യമായ ഉദ്യാനത്തിൽ വിഹരിക്കെ അട്ടഹാസൻ എന്നൊരു യക്ഷയുവാവിനെ ദർശിക്കാനിടയായി. അട്ടഹാസൻ നല്ല പേരല്ലേ, ഇന്നും ഉണ്ട് അങ്ങനത്തെ പേര്. ആരവ്, കടലിന്റെ ഒരു ഒച്ചപ്പാടിനൊരു പേരുണ്ടല്ലോ അത്, അങ്ങനെയൊക്കെ ഇന്നും പേരുണ്ട്. എൻ്റെ പിതാവ് അട്ടഹാസനെ കണ്ട് വിവാഹ തീയതി ഉറപ്പിച്ചു. അടുത്ത ദിവസം എൻ്റെ തോഴി വേവലാതിയോട് ഓടി വന്ന് ഇപ്രകാരം പറഞ്ഞു: ഞാനിന്ന് ചിത്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഭവതിയുടെ ഭാവി വരനായ അട്ടഹാസനും സഹോദരനും കൂട്ടുകാരും കൂടി അവിടെ വന്നു. അനന്തരം അവർ കുബേരനും ഭൃത്യന്മാരുമായി വേഷം കെട്ടി അഭിനയിക്കാൻ തുടങ്ങി. അനുജനായ ദീപ്തശിഖനെ കുബേരപുത്രനായ നളന്റെ വേഷമണിയിച്ചു. ഈ സമയം ആകാശമാർഗെ പുഷ്പക വിമാനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു കുബേരപുത്രൻ നളൻ. ഈ കാഴ്ച കണ്ട് താഴെ ഇറങ്ങി വന്ന് കുബേരവേഷം കെട്ടിയത് ആടിയിരുന്ന അട്ടഹാസനെ ശകാരിക്കുകയും മനുഷ്യകുലത്തിൽ പോയി പിറക്കുക എന്ന് ശപിക്കുകയും ചെയ്തു. തങ്ങൾ വെറുതെ നേരം പോക്കിന് കളിച്ചതാണെന്നും ശാപമോക്ഷം തരണേ എന്നും അട്ടഹാസൻ അട്ടഹസിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചു. ഇപ്രകാരം ശാപമോക്ഷം നൽകി. നീ മനുഷ്യനായി കഴിഞ്ഞാലും ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്ന സൗദാമിനി നിന്റെ ഭാര്യയായി തീരും. നിന്റെ അനുജൻ ദീപ്തശിഖൻ നിങ്ങളുടെ പുത്രനായി ജനിക്കുന്നതോടെ നിനക്ക് ശാപമോക്ഷം കിട്ടുകയും ചെയ്യും. പിന്നീട് ദീപ്തശിഖൻ രാജാവായി തീരുന്നതോടെ അവനും ശാപമുക്തി ലഭിക്കൂട്ടോ എന്ന് പറഞ്ഞു. ഇപ്രകാരം തോഴി പറഞ്ഞത് കേട്ട് ഞാൻ വളരെയധികം ദുഃഖിച്ചു. അങ്ങനെ ശാപഗ്രസ്തനായ മനുഷ്യജന്മമെടുത്ത അട്ടഹാസനാണ് അങ്ങ്. ഇനി നമുക്ക് അങ്ങയുടെ അനുജൻ തന്നെ പുത്രനായി വന്ന് ജനിക്കും. ഭാര്യയുടെ വാക്കുകൾ കേട്ട് പവിത്രധരൻ സമാധാനിച്ചു. അധികം വൈകാതെ അവർക്കൊരു പുത്രൻ ജനിച്ചു. അതോടെ അട്ടഹാസന് ബ്രാഹ്മണ രൂപം മാറി യക്ഷരൂപം ലഭിച്ചു. സന്തോഷത്തോടെ നമുക്കിനി യക്ഷലോകത്തേക്ക് പോകാമെന്ന് അട്ടഹാസൻ പറഞ്ഞെങ്കിലും സൗദാമിനി ചോദിച്ചു, നമ്മുടെ കുഞ്ഞിനെന്ത് ചെയ്യുമപ്പോ? അതിനുത്തരമായി അട്ടഹാസൻ പറഞ്ഞു, ഈ നഗരത്തിൽ പരമദരിദ്രനായ എന്നാൽ മഹാസാത്വികനായ ദേവദർശനൻ എന്നൊരു ബ്രാഹ്മണനുണ്ട്. അദ്ദേഹത്തിന് പുത്രനില്ലാത്ത ദുഃഖവും ദാരിദ്ര്യ ദുഃഖവും വളരെ ഉണ്ട്. നമുക്ക് ഈ കുഞ്ഞിനൊരു നിധികുംഭത്തോടൊപ്പം ആ ബ്രാഹ്മണൻ സമ്മാനിക്കാം.
അപ്രകാരം വലിയൊരു നിധികുംഭത്തോടൊപ്പം ഉറങ്ങിക്കിടന്നിരുന്ന ബ്രാഹ്മണ ദമ്പതികൾക്കരികെ കുഞ്ഞിനെ സമർപ്പിച്ചിട്ട് അവരിരുവരും യക്ഷലോകത്തേക്ക് പോയി. ഉറക്കമുണർന്ന ബ്രാഹ്മണ ദമ്പതികൾക്ക് കുഞ്ഞിനെയും നിധികുംഭവും ഒരുമിച്ച് കണ്ടപ്പോൾ ഉണ്ടായ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞിന് ശ്രീദർശനൻ എന്ന് പേരിട്ട് എല്ലാ വിദ്യകളും അഭ്യസിപ്പിച്ച്, ശ്രീദർശന, ശ്രീയല്ലേ നിധി, ദർശനൻ, ശ്രീനെ നോക്കി കണ്ടാള്, വളർത്തി യുവാവായി കഴിഞ്ഞപ്പോൾ ദേവദർശനൻ തീർത്ഥയാത്രക്ക് പോകുകയും ആ യാത്രക്കിടയിൽ മരണമടയുകയും ചെയ്തു. വിവരമറിഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയും അഗ്നിപ്രവേശം ചെയ്തു. മാതാപിതാക്കൾ ഇല്ലാതായതോടെ നിയന്ത്രണമറ്റ് യൗവന തിളപ്പിൽ ശ്രീദർശനൻ, അതാ പേര് മാത്രമേ ഗംഭീരായിട്ടുള്ളൂ, മദ്യപാനം, ചൂതുകളി തുടങ്ങിയ ദുർമാർഗങ്ങളിൽ ചെന്ന് ചാടി. അങ്ങനെ സ്വന്തമായുണ്ടായിരുന്ന വലിയ സമ്പത്ത് മുഴുവൻ നഷ്ടമാക്കി. എന്നിട്ട് പരമദരിദ്രനായി മാറി അയാള്. കടം ബാധ്യതകൾ മാറ്റാൻ കഴിയൂലല്ലോ. നിരാശനായ ശ്രീദർശനൻ ഭിക്ഷയാചിക്കാൻ അഭിമാനം അനുവദിക്കായികയാൽ നിരാഹാരം കിടന്ന് മരിക്കാൻ തീരുമാനിച്ചു. തെമ്മാടിത്തരം കളിക്കാൻ അഭിമാനമില്ല. അങ്ങനെ അവശനായി കിടന്നയാളെ മുഖരകൻ എന്ന സുഹൃത്ത് ഇപ്രകാരം ഉപദേശിച്ചു. സർവശാസ്ത്രങ്ങളും അഭ്യസിച്ച താങ്കളെ പോലെ ഒരു ജ്ഞാനി ഒരിക്കലും ചൂത് കളിക്കാ ചൂത് കളിക്കരുതായിരുന്നു. ഏതായാലും വന്നത് വന്നു. ഉപവസിച്ചു മരിക്കുന്നതിന് പകരം ധീരതയോടെ പ്രശ്നങ്ങളെ നേരിടുകയാണ് വേണ്ടത്. ഉദാഹരണമായി ഞാനൊരു കഥ പറയാം. ഇതാര് പറയുന്ന കഥ? മുഖരകൻ. പണ്ട് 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 സ്വർഗതുല്യമായ കാശ്മീര നഗരത്തിൽ ഭൂനന്ദനൻ എന്ന രാജാവ് നാടുവാണിരുന്നു. സർവസൗഭാഗ്യ സമ്പന്നനായിരുന്നു കേട്ടോ രാജാവ്. അദ്ദേഹം ദ്വാദശി തോറും ശ്രീകൃഷ്ണ ഭഗവാനെ വിധിപ്രകാരം പൂജിച്ചിരുന്നു. ഒരു മണിയുറ മണിയാ ഒരു രാത്രി ഉറക്കത്തിൽ സുന്ദരിയായ ഒരു അസുരകന്യക അദ്ദേഹത്തിന്റെ മണിയറയിലെത്തി രതിലീലകളിൽ ഏർപ്പെട്ടു. അതുപോലെ തന്നെ അവൾ അപ്രത്യക്ഷയാവുകയും ചെയ്തു. ആ അനുഭവം രാജാവിനെ വല്ലാതെ നിരാശനാക്കി. അവളെ വീണ്ടും കാണണമെന്നൊരു അസുരസ്ത്രീയാണത് ഒരേ ചിന്തയിൽ അദ്ദേഹം രാജ്യഭരണ കാര്യങ്ങളിൽ വരെ അനാസ്ഥ പ്രകടിപ്പിച്ചു. ആ അസുരകന്യകയെ വീണ്ടും പ്രാപിക്കാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ രാജ്യഭാരം അനുജനായ സുനന്ദനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ക്രമസരസ് എന്ന പുണ്യ തടാക തീരത്ത് ചെന്നിരുന്ന് ഏകാഗ്രചിത്തനായി തപസ്സു ചെയ്തു. ഒരു ദിവസം ജടാധാരി ഒരു സന്യാസി വര്യൻ തന്റെ ഏതാനും ശിഷ്യന്മാരോടൊപ്പം ആ വഴി വന്നു. അദ്ദേഹം ചോദിച്ചതിനുത്തരമായി ഭൂനന്ദനൻ തന്റെ തപസ്സിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ സന്യാസി മറുപടി നൽകി, താങ്കൾ ഉദ്ദേശിക്കുന്ന അസുരകന്യക പാതാളവാസിയാണ്. അവളെ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുത്തിത്തരാം. ഞാൻ യജ്ഞൻ എന്ന പ്രസിദ്ധനായ വൈദിക ബ്രാഹ്മണന്റെ പുത്രൻ ഭൂതിവസുവാണ്. ഞാൻ പിതാവിൽ നിന്ന് സർവശാസ്ത്രങ്ങളും ഹഠയോഗാദി വിദ്യകളും അഭ്യസിച്ച ശേഷം ഭഗവാൻ ശ്രീ പരമേശ്വരനെ പ്രീതിപ്പെടുത്താനായി തപസ്സാരംഭിച്ചു. ഹേ ഭഗവാൻ പ്രസാദിച്ച് എനിക്ക് പ്രത്യക്ഷ ദർശനം നൽകി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പാതാള ലോകത്തേക്ക് പോയി അസുരകന്യകകളുമായി ചേർന്ന് സുഖഭോഗങ്ങൾ ആസ്വദിച്ച ശേഷം മടങ്ങി വന്നെന്നെ ഭജിച്ചാൽ മതി എന്ന് പറഞ്ഞു. പാതാള ലോകത്തേക്കുള്ള വഴിയും ഭഗവാൻ പറഞ്ഞു തന്നു. അതനുസരിച്ച് പാതാള ലോകത്തേക്കുള്ള യാത്രാമധ്യയാണ് ഞാൻ താങ്കളെ കണ്ടത്. എൻ്റെ ഒപ്പം പോരുക, നമുക്ക് രണ്ടുപേർക്കും അവിടെ പോകാലോ പാതാളത്തിലേക്ക്. സന്തോഷപൂർവ്വം ഭൂനന്ദനൻ സന്യാസി അനുഗമിച്ചു. അഞ്ച് രാപ്പകൽ ഗുഹാമാർഗത്തിലൂടെ സഞ്ചരിച്ചവർ പാതാളഗംഗയുടെ തീരത്തെത്തി. പിന്നെ നദി നീന്തി അവർ മറുകരയിലെത്തി. ദിവ്യമായ ആ കാനന പ്രദേശത്ത് ഒരു ശിവക്ഷേത്രം കാണപ്പെട്ടു. അതിൻ്റെ ചുമരുകളിൽ സ്വർണം കൊണ്ടും സോപാനം നവരത്നങ്ങൾ കൊണ്ടും ഏ തൂണുകൾ മാണിക്യക്കല്ലുകൾ കൊണ്ടും നിർമ്മിച്ചതായിരുന്നു. ഓഹോ. ഭൂനന്ദനും ശിഷ്യന്മാർക്കും അറിയാനായി സന്യാസി പറഞ്ഞു, പാതാളവാസിയായ ശ്രീപരമേശ്വരൻ ഇവിടെ ഹാടകേശ്വരൻ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഭഗവാനെ ഭജിക്കാം. ദേവോപാസനയ്ക്ക് ശേഷം ക്ഷീണം തീർത്ത് അവർ മുന്നോട്ട് നടന്നു. വഴിക്കൊരു ചാമ്പമരം കണ്ടപ്പോൾ അതിന്റെ പഴം ആരും തിന്നരുതെന്ന് സന്യാസി വിലക്കി. എങ്കിലും ഒരു അതുണ്ടാവില്ല തോന്നിയാസി, ഒരു ശിഷ്യൻ അതിനകം ഒരെണ്ണം തിന്നുപോയിരുന്നു. പറയുന്നതിന് മുമ്പേ തിന്നു. അയാൾ ഉടനെ ഒരു സ്തംഭം പോലെ ചലിക്കാനാവാതെ നിന്നുപോയി. മറ്റുള്ളവർ പിന്നെയും മുന്നോട്ട് ചെന്നപ്പോൾ ഒരു സ്വർണ്ണമതിലും മുത്തുങ്കമായ ഒരു രത്നഗോപുരവും കണ്ടു. ഗോപുരവാതിൽക്കൽ കാവൽക്കാരായി നിന്നിരുന്നത് രണ്ട് മുട്ടനാടുകളായിരുന്നു. താപസൻ തന്റെ മന്ത്രവടി കൊണ്ട് അവയെ സ്പർശിച്ചപ്പോൾ അവ അപ്രത്യക്ഷമായി. കോട്ടക്കുള്ളിൽ പ്രവേശിച്ചവർ സ്വർണ്ണരത്ന നിർമ്മിതങ്ങളായ അനേകം സൗധങ്ങൾ കണ്ടു. ഓരോ ഭവനത്തിനു മുന്നിലും ഭീകരരൂപികളായ അസുരന്മാർ കാവലുണ്ട്. താപസൻ ദുഷ്ടഭൂതങ്ങളെ ഒഴിവാക്കാനുള്ള മന്ത്രം ജപിച്ച ചരടുകൾ എല്ലാവർക്കും കൊടുത്തു. അവരത് കൈകളിൽ കെട്ടുകയും ചെയ്തു. ഉടനെ വിധേയത്വത്തോടെ കാവൽക്കാർ വഴിയൊഴിഞ്ഞു നിന്നു. അപ്പോൾ അവരെല്ലാവരും അകത്ത് കടന്നു. ഓരോ മന്ദിരങ്ങളിൽ നിന്നും ദിവ്യവസ്ത്രാഭരണാദികൾ ധരിച്ച ഓരോ പരിചാരികമാർ പുറത്തേക്ക് വന്നു. അവർ ഓരോരുത്തരെ സമീപിച്ച് അകത്തേക്ക് ക്ഷണിച്ചു. താപസൻ അവരോട് കാമുകിമാർ പറയുന്നതെന്തും അനുസരിച്ചു കൊള്ളണമെന്നും അല്ലെങ്കിൽ വിപരീത ഫലമാവും ഉണ്ടാവുക എന്നും പറഞ്ഞ് അകത്തേക്ക് അയച്ചു. എന്നിട്ട് താപസൻ ഒരു ഗുഹയിലേക്ക് പ്രവേശിച്ചു. ഭൂനന്ദന രാജാവ് ഒരു പരിചാരികയുടെ അകമ്പടിയോടെ കയറി ചെന്ന മന്ദിരത്തിനുള്ളിൽ സംഗീതം ആലപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സുന്ദരിയാണ് കണ്ടത്. ഇവൾ തന്നെയാണ് തന്റെ മണിയറയിൽ വന്നു പോയതെന്ന് രാജാവ് തിരിച്ചറിഞ്ഞു. കൗമുദിനി എന്ന് പേരായ ആ യുവസുന്ദരി അദ്ദേഹത്തെ കൈപിടിച്ച് സ്വീകരിച്ചു. കുളിയും മറ്റും കഴിച്ച് ദിവ്യവസ്ത്രങ്ങൾ ധരിപ്പിച്ച് അവൾ അദ്ദേഹത്തെ ഉദ്യാനത്തിലേക്ക് ആനയിച്ചു. അവിടെ മദ്യം നിറച്ച ഒരു കുളം കണ്ടു. ആ കുളക്കരയിലെ വൃക്ഷക്കൊമ്പിൽ അനേകം ശവങ്ങൾ ചീഞ്ഞളിഞ്ഞു തൂങ്ങിക്കിടന്നു. അവയിൽ നിന്ന് രക്തവും പഴുപ്പും ഒക്കെ കുളത്തിലേക്ക് ഇറ്റ് വീഴുന്നുണ്ടായിരുന്നു. ആ വൃത്തികെട്ട കുളത്തിൽ നിന്നും ഒരു സ്വർണപാത്രത്തിൽ മദ്യം മുക്കിയെടുത്തവൾ രാജാവിന് നൽകി. രാജാവ് അത് കുടിക്കാൻ വൈമുഖ്യം കാണിച്ചപ്പോൾ അവൾ താക്കീതിന്റെ സ്വരം പുറപ്പെടുവിച്ചു. എന്തു വന്നാലും ഈ വൃത്തികെട്ട പാനീയം താൻ കുടിക്കുകയില്ലെന്ന് രാജാവ് തറപ്പിച്ചു പറഞ്ഞു. ക്രുദ്ധയായ അവൾ ഭൂനന്ദനനെ ആ കുളത്തിലേക്ക് തള്ളിയിട്ടിട്ട് അകത്തേക്ക് പോയി. അയ്യോ, ആ സ്വാമി പറഞ്ഞിട്ടില്ലേ പറയുന്നതെല്ലാം അനുസരിച്ചോളണമെന്ന്. ആ കുളത്തിൽ മുങ്ങിപ്പൊങ്ങിയ രാജാവ് താൻ തന്റെ തപോവനത്തിലെ ക്രമസരത്തിൽ നിൽക്കുന്നതായി കണ്ടു. താൻ കാണിച്ചത് വലിയ വിഡ്ഢിത്തമായെന്നും താപസൻ നേരത്തെ മുന്നറിയിപ്പ് തന്നിട്ടും അസുരാംഗനെ ധിക്കരിച്ചത് അബദ്ധമായി എന്നും ഇനിയൊരിക്കലും അവളെ കാണാൻ പോലും കഴിയില്ലെന്നും അതുകൊണ്ട് ഈ ജീവിതം അവസാനിപ്പിച്ച് കളയാമെന്നും മറ്റുമാണ് ഭൂനന്ദനൻ ചിന്തിച്ചത്. ആത്മഹത്യക്ക് ശ്രമിച്ച രാജാവിനെ ആ വഴി വന്നൊരു മുനിപുത്രൻ തടഞ്ഞു. രാജാവ് തന്റെ നിരാശയുടെ കാരണം പറഞ്ഞപ്പോൾ മുനിപുത്രൻ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലാട്ടോ എന്നും ദൃഢചിത്തനായി പന്ത്രണ്ട് കൊല്ലം തപസ് ചെയ്യാനും അതിനൊടുവിൽ എല്ലാ അഭിഷ്ടങ്ങളും സിദ്ധിക്കുമെന്നും ഉപദേശിച്ചു. അപ്രകാരം അദ്ദേഹം പന്ത്രണ്ട് വർഷത്തെ തപസ് പൂർത്തിയാക്കി. അസുരകന്യകയായ കൗമുദി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷയായി. അവളോടൊപ്പം പാതാളത്തിലെത്തി ദിവ്യഭോഗങ്ങളെല്ലാം ആസ്വദിച്ച് ദീർഘകാലം വസിച്ചു. ഇപ്രകാരം ധീരചിത്തരായ മനുഷ്യർ ഉത്സാഹപൂർവ്വം പ്രവർത്തിച്ച് അഭിഷ്ടസിദ്ധി കൈവരിക്കുന്നു. അതുകൊണ്ട് ഈ ശ്രീദർശന, താങ്കളും ധീരതയോടെ പ്രവർത്തിച്ച് വിജയിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം മതി. ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞത് മാതിരി ശ്രീനന്ദനൻ ധീരതയോടെ നയിക്കട്ടെ. ഇന്നത്തെ കഥ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. എന്നിട്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.